ഹലോ ഗൈസ്, അപ്പം ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ 1.75 ഗ്ലാസ് അരിയേ ഉണ്ടായിരുന്നുള്ളൂ. 2 ഗ്ലാസ് അരി തികച്ചില്ല. അപ്പോൾ അതിനനുസരിച്ച് അരിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഇത്രയും ചിക്കനുണ്ട്. 2 കിലോ ചിക്കനിൽ 1.5 കിലോ എടുത്ത് ബാക്കി ചിക്കനുണ്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിനുള്ള എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമുക്കൊരു കുക്കറിൽ വെച്ചുള്ള ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കാം. ചിക്കനിൽ ഗരം മസാല ഞാൻ വീട്ടിൽ നിന്ന് ഏലക്ക, ഗ്രാമ്പ്, പട്ട, കസകസ, കൊസകൊസ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വറുത്ത് പൊടിച്ച് ആ മിക്സഡാണ് ഇത്. ഈ കസകസ കൊസകൊസൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ ആ പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം പേസ്റ്റാക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് മിക്സാക്കി വെക്കട്ടെ. നന്നായിട്ട് അരപ്പെല്ലാം പുരട്ടി വെച്ചിരുന്നാൽ നല്ലപോലെ പിടിച്ചിരിക്കും. അപ്പം ഞാൻ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് കത്തിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ പാചകം തുടങ്ങാം ഗൈസ്. എണ്ണ പക്ഷേ എണ്ണ ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിലും ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാൻ മറ്റേ മസാല കൂട്ട് അതിലിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഞാൻ പെട്ടെന്ന് ഇതെല്ലാം ഞാൻ ഒരുമിച്ചാണ് തട്ടുന്നത്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇച്ചിരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ വറുത്തപ്പോൾ ഞാൻ മസാലയാണ് ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുള്ളത്, വറുത്തില്ല. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഹോട്ടലിൽ രുചി കൂട്ടാൻ ഒരു സാധനം ചേർക്കുമല്ലോ, അജീനമോട്ടോ, അതൊരു തുള്ളി ഞാൻ അതും കൂടെ ഇട്ടാലേ നല്ല. അപ്പം അവരിടുമ്പോൾ ഒത്തിരിയൊന്നും വാരിയിടണ്ട, നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. ഇപ്പം തന്നെ മസാല നല്ല മണം വന്ന് തുടങ്ങി. അപ്പം നമുക്കിനി ചിക്കനും കൂടെ തട്ടി വെച്ചിട്ട് ചിക്കൻ്റെ മസാല തട്ടി വെച്ചൊന്ന് തട്ടാക്കി വെച്ച് ഇനി ഒറ്റ കൈ കൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഒന്ന് വഴറ്റി കൊടുക്കട്ടെ. അപ്പം ഗൈസ്, ഞാൻ ഈ കിസ്മിസില്ലേ, കാഷ്നട്ടും മുന്തിരിക്കൊത്തും, അത് ഞാൻ വറക്കണില്ല, അതിൽ തന്നെ ഞാൻ കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇതും കൂടെ അങ്ങ് ചേർക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് തട്ടിക്കൂട്ട് ബിരിയാണിയാണെന്ന്, പക്ഷെ എങ്ങനെ വെച്ചാലും ലാസ്റ്റ് കഴിക്കുമ്പോഴേ അറിയാവൂ. ഞാൻ ഇതൊന്ന് വെച്ചിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒറ്റ കൈ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി. ഈ കപ്പിന് ഞാൻ 1.75 കപ്പ് അപ്പോൾ ഒരു കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും വെള്ളം 3/4 കപ്പ് ഒഴിച്ച് നമുക്കതിൽ അരിയും കൂടെ തട്ടി അടച്ചു വയ്ക്കും. അപ്പം ഞാൻ അരിയൊക്കെ ഇട്ട് പിന്നെ അരിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിന് പൈനാപ്പിളിൻ്റെ എസൻസ് ഇതും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തീർന്ന് ലാസ്റ്റ് കുപ്പിയാണ്, ഇച്ചിരി ഉണ്ടായിരുന്നു, ഇത്രയും ഉണ്ടായിരുന്നു, എനിക്ക് അറിയാം കണക്കിനെടുക്കുക. അപ്പം നമുക്കിനി അടച്ച് വെച്ച് ലാസ്റ്റ് നമുക്ക് തുറന്ന് നോക്കാം. നേരത്തെ ഒരു വിസിൽ ചെയ്ത് രണ്ടാമത്തെ വിസിൽ, 3 4 വിസിൽ വന്നു. അപ്പം നമുക്ക് അടുപ്പൊന്ന് നിർത്തി വെക്കാം.
നാല് വിസിലടിച്ച് ഗൈസ്. അപ്പം അടുപ്പ് നിർത്തി. അപ്പം ഞാൻ ദേ അടച്ചു വെച്ചിട്ട് മണിക്കൂർ അര കഴിഞ്ഞ്, അരയില്ല, ഒരു മുക്കാൽ മണിക്കൂറായില്ലേ. അപ്പം ഞാൻ ദേ സാധാരണ ഞാൻ ഇടയ്ക്കാറില്ല കളറിങ്ങനെ. അപ്പം ഞാൻ ദേ കുക്കറിന്റെ അടപ്പ് തുറന്നു. ഞാൻ ഉണ്ടാക്കിയത് ഞാൻ തന്നെ കഴിക്കും. അച്ചാറുണ്ട് എടുക്കണില്ല. പപ്പടം ഇട്ട് പൊട്ടിച്ച് ഇത് അച്ചാറും സലാഡൊന്നുമില്ല. അപ്പം എല്ലാം കഴിച്ചോളൂ. ചൂട് ചൂട് ചൂട്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, അടിപൊളി ടേസ്റ്റാണ്. തട്ടിക്കൂട്ടാണെങ്കിലും എല്ലാം മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല രസം, നല്ല രുചിയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മക്കളുടെ കൂടെ സപ്പോർട്ട് ചെയ്യണം. ബായ്.